Hi dears, welcome to Variety Recipes. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്കായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഇതുണ്ടാക്കുന്നത്. ഇതിൻ്റെ രുചി അപാരമാണ്. ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇഫ്താർ വിരുന്നിനും ഇത് ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മിക്സിയുടെ ഒരു ജാറിലേക്ക് 1 കപ്പ് റവ ചേർക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർക്കാം. റവ ചേർത്തതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. അതിനുശേഷം ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പം മിക്സിയുടെ ജാറിൻ്റെ അടിയിൽ കട്ടിയായിരിക്കുന്ന റവയൊക്കെ ഇളക്കിയെടുത്ത് ഈ വെള്ളവുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു കുഴിവുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറിൽ പറ്റിയിരിക്കുന്ന അരപ്പ് ഒരു 1/4 കപ്പ് വെള്ളത്തിൽ അഴിപ്പിച്ച് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ 1.75 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ മുട്ടയുമായി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമല്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് നമുക്കിത് ഒന്ന് കോരി ഒഴിച്ച് നോക്കാം. ഇത്രയും ലൂസായിരിക്കണം. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. നമ്മൾ മുട്ടക്കുഴലപ്പമൊക്കെ ഉണ്ടാക്കുന്ന അയവിലാണ് വേണ്ടത്. ഇനി ഇത് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ വീതം പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും എരിവിന് വേണ്ട ഒരു പച്ചമുളക് സ്ലൈസ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. നല്ല നീളത്തിലുള്ള ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. എണ്ണയിൽ കിടന്ന് ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് മിൻസ്ഡ് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ 150 ഗ്രാം മിൻസ്ഡ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകിൻ്റെയും കൂടെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. കട്ട പിടിച്ചിരിക്കുന്ന ചിക്കനൊക്കെ ഒന്ന് അടർത്തിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 3/4 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ചിക്കൻ്റെ വെള്ളം വറ്റി വരുന്നതനുസരിച്ച് ഈ മസാലപ്പൊടിയും നല്ലതുപോലെ കുക്കാകും. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് എണ്ണയിൽ ഇത് വാട്ടിയെടുക്കേണ്ടി വരും. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം തക്കാളിയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്കൊരു മീഡിയം സവാള പൊടിയായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വാടുന്നത് വരെ വഴറ്റി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ജൂലിയനായി കട്ട് ചെയ്ത ക്യാരറ്റും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും 1 ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ചിക്കൻ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഈ ചേരുവയെല്ലാം നമുക്ക് കുറച്ചുകൂടി കൂടുതൽ എടുക്കാം. വെജിറ്റബിൾസൊക്കെ കുറച്ചുകൂടി കൂടുതലായിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞ് പൊടിച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. കിഴങ്ങിൻ്റെ വലിയ കഷ്ണങ്ങളൊക്കെ സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പൊന്ന് തൂവി കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ചേരുവയെല്ലാം നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഇത് ചേർത്താൽ ഈ ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ മല്ലിയില 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒത്തിരി നേരം ചൂടാക്കേണ്ട ആവശ്യമില്ല. മല്ലിയിലേക്ക് ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി എണ്ണ ഒന്ന് തടവി കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഓരോ തവി വീതം ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കേണ്ടത്. ചട്ടി ഒരുപാട് ചൂടാണെങ്കിൽ നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ബാറ്റർ ഒഴിച്ച് പരത്തിയിട്ട് നമുക്ക് സ്റ്റൗ വീണ്ടും ഓൺ ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. അല്പം എണ്ണ അരികിലും ഇതിൻ്റെ മുകളിലേക്കും ചേർത്ത് കൊടുക്കാം. ഇനി ലോ ടു മീഡിയം ഹീറ്റിൽ ഈ ദോശ പാനിൽ നിന്ന് വിട്ടു പോരുന്ന സമയം വരെ കുക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇനി ഇതിൻ്റെ നടുവിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് കുറച്ച് വെച്ച് കൊടുക്കാം.
ഫില്ലിംഗ് ആവശ്യം പോലെ വെച്ചതിന് ശേഷം നമുക്ക് ഒരു സൈഡിൽ നിന്ന് മടക്കാം, നടുവിലേക്ക് മടക്കിയെടുക്കാം. ഉണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബാറ്ററൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം, ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും ഇത് നന്നായി ലോക്കായിക്കോളും. ഇതുപോലെ മടക്കി ഒന്ന് പതിയെ പ്രസ് ചെയ്ത് പിടിച്ചാൽ കുറച്ച് നേരം കൊണ്ട് തന്നെ അത് ലോക്കാകും. ഈ സമയത്തെല്ലാം നമ്മൾ ലോ ടു മീഡിയം ഹീറ്റിലാണ് കുക്ക് ചെയ്തിരുന്നത് കേട്ടോ. ഇനി നമുക്കൊരു സൈഡൊന്ന് നിറം മാറി കഴിയുമ്പോൾ തിരിച്ചിടാം. നമുക്ക് എത്രമാത്രം ഫ്രൈ ചെയ്യണോ അതനുസരിച്ച് നമുക്ക് ഈ പാനിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് പുറവും ഇതുപോലെ ഏകദേശം ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള സ്നാക്സും റെഡിയാക്കിയെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്തടുത്ത വീഡിയോസ് നിങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ആ സ്നാക്കെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ മൊരിഞ്ഞു കിട്ടും. എണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ ഗീയോ ഒക്കെ ചേർക്കാട്ടോ, അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ബട്ടറോ ഗീയോ ചേർത്ത് രണ്ട് പുറവും നല്ലതുപോലെ ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. ഇങ്ങനെ എടുത്താലും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപാര രുചിയിലുള്ള ഈ സ്നാക്ക് നമ്മൾ വീട്ടിൽ വരുന്ന വിരുന്നുകാർക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാനും ഇഫ്താർ വിരുന്നിനൊക്കെ കൊടുക്കാനും വളരെ നല്ലൊരു സ്നാക്കാണ്. കഴിക്കുന്തോറും ഇത് എത്ര കഴിച്ചാലും നമുക്ക് മതിയാകില്ല. പാത്രം കാലിയാവുന്നത് അറിയേയില്ല. വളരെ രുചികരമായ ഈ സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.